Bigg Boss Malayalam season സെവനിൽ ഇപ്രാവശ്യം ട്രോഫി നേടിയത് അനുമോളാണെങ്കിലും പ്രേക്ഷകർക്കിടയിൽ ജനശ്രദ്ധ നേടിയ താരമായിരുന്നു aneesh. ഇപ്പോഴിതാ aneeshിന് ഒരു വമ്പൻ ഓഫറുമായി റോയ് സി ജെ എത്തിയിരിക്കുകയാണ്. aneeshിന് പത്ത് ലക്ഷത്തിൻറെ ക്യാഷ് പ്രൈസ് പ്രഖ്യാപിച്ച് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ചെയർമാൻ റോയ് സി ജെ രംഗത്തെത്തിയിട്ടുണ്ട്. biggboss മലയാളത്തിന്റെ പ്രധാന സ്പോൺസർമാരിലൊരാളായ കോൺഫിഡൻറ്റ് ഗ്രൂപ്പാണ് ടൈറ്റിൽ വിജയിയുടെ സമ്മാനത്തുക നൽകുന്നത്. റോയ് സി ജെ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചതും. ഈ സീസണിൽ കോമണറായി എത്തിയ aneesh വലിയ ജനപിന്തുണയുള്ള സ്ഥാനമാണ് ജനങ്ങളുടെ മനസ്സിൽ ലഭിച്ചിരിക്കുന്നത്. അനുമോൾക്ക് ഫിനാലെ വോട്ടിങ്ങിൽ വെല്ലുവിളി ഉയർത്തിയതും aneesh തന്നെയായിരുന്നു. കോമണർ മത്സരാർത്ഥികൾ biggboss മലയാളത്തിൽ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ടെങ്കിലും aneeshിനെ പോലെ ജനപ്രീതി നേടിയവർ ഉണ്ടായിട്ടില്ല. ഫൈനൽ ഫൈവിലേക്ക് ഒരു കോമണർ എത്തുന്നതും ഇത് ആദ്യമായാണ്. അനുമോൾ വിജയിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ ഫസ്റ്റ് റണ്ണറപ്പായ aneeshിന് ദുബായിൽ ആഡംബര ഫ്ളാറ്റും ഗോൾഡൻ വിസയുമൊക്കെ ലഭിച്ചുവെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരണം നടന്നിരുന്നു. ഒടുവിൽ ഇത് വ്യാജ പ്രചരണമാണെന്ന് അറിയിച്ച് aneesh തന്നെ രംഗത്തെത്തിയിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Social മീഡിയയിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിന്റെ സത്യാവസ്ഥ നിങ്ങളുമായി പങ്കുവെക്കാനായാണ് വന്നത്. ദുബായിൽ ആഡംബര ഫ്ളാറ്റും ഗോൾഡൻ വിസയുമൊക്കെ കിട്ടിയില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്. സത്യാവസ്ഥ എന്തെന്നാൽ വസ്തുതാപരമായ കാര്യമല്ല ഈ പ്രചരിക്കുന്നത്. ആഡംബര ഫ്ളാറ്റോ ഗോൾഡൻ വിസയോ എനിക്ക് കിട്ടിയിട്ടില്ല. അതൊരു വ്യാജ വാർത്തയാണ് എന്നായിരുന്നു aneeshിന്റെ വാക്കുകൾ. പത്ത് വർഷത്തേക്ക് ഫ്രീ ഗോൾഡൻ വിസയും ഫ്ളാറ്റും aneeshിന് നൽകുമെന്നും വേണമെങ്കിൽ ഈ വീട് വാടകയ്ക്ക് കൊടുത്ത് അറുപത് മുതൽ എഴുപത് ലക്ഷം രൂപ വരെ സമ്പാദിക്കാമെന്ന തരത്തിലായിരുന്നു വീഡിയോ പുറത്തു വന്നത്. അതേസമയം ഫസ്റ്റ് റണ്ണറപ്പായ aneeshിന്റെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും സൗജന്യമായി നൽകുമെന്ന് ഷോയുടെ പ്രധാന സ്പോൺസർമാരിലൊന്നായ മൈജി അറിയിച്ചിരുന്നു. അതോടൊപ്പം ഏകദേശം രണ്ട് ലക്ഷം രൂപ വിലമതിക്കുന്ന ഗാലക്സി ഫോൾഡ് സെവൻ ഫോണും aneeshിന് biggboss grand finale വേദിയിൽ വെച്ച് നൽകിയിരുന്നു. aneesh റണ്ണറപ്പായപ്പോൾ ഇവർക്കൊപ്പം നെവിൻ, ഷാനവാസ്, അക്ബർ എന്നിവർ അവസാന അഞ്ചിൽ ഉൾപ്പെട്ടു. അനുമോൾ കപ്പ് നേടിയത് പി ആർ പിന്തുണയോടെയാണെന്ന ആരോപണം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ പല പ്രേക്ഷകരും പറയുന്നത് aneeshാണ് തങ്ങളുടെ വിജയി എന്നാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.